Pittappillil Agencies Diya twenty twenty four അതിന്റെ നമ്മുടെ ഇവന്റ് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്.
ഇരിക്കുകയാണ്.
അതിനോടൊപ്പം തന്നെ നമ്മുടെ പിട്ടാപ്പിള്ളി ഏജൻസീസിന്റെ തന്നെ എം ഡി
ഡയറക്ടറായ Kiran Varghese സാറുണ്ട്. സാർ, ഒരുപാട് സന്തോഷം നമ്മളോടൊപ്പം ന്യൂസ് എയ്റ്റീനൊപ്പം തന്നെ സാർ ചേർന്ന് നിൽക്കുന്നു, നമുക്ക് ഒപ്പം വർഷങ്ങളായി നിൽക്കുന്നുണ്ട്.
സർ,
അപ്പോൾ പ്രധാനമായും പിട്ടാപ്പള്ളിയിൽ നമ്മൾ ആ പേരിൽ തന്നെ ഒരു ഒരു സംഭവം ഉണ്ടെന്നൊക്കെ പറയുന്ന പോലെ ലീഡിംഗ് ആയിട്ട് ഇങ്ങനെ മുന്നോട്ട് പോവുക, പല കോമ്പറ്റീഷൻസ് നടക്കുന്നതിനിടയിൽ പോലും ഓരോ ദിവസവും ബ്രാഞ്ചുകൾ തുറക്കുക. അപ്പോൾ അങ്ങനെ വരുമ്പോൾ എത്രമാത്രം കോമ്പറ്റീഷൻ ഈ മാർക്കറ്റിലുണ്ട്, ആൻഡ് നമ്മളെപ്പോഴും വിശ്വസിക്കാൻ പറ്റുന്ന ഒരു ലേബലായി മാറാൻ നമ്മൾ ഓരോ ദിവസവും പ്രയത്നിക്കുക എന്ന് പറയുന്ന ഒരു സംഭവം ഉണ്ടല്ലോ, അതെങ്ങനെയാണ് പിട്ടാപ്പള്ളിയിൽ മെയിൻറ്റെയിൻ ചെയ്യുന്നത്?
തീർച്ചയായിട്ടും മുപ്പത്തഞ്ച് വർഷമായിട്ട് പിട്ടാപ്പിള്ളി ഏജൻസീസ് ഗൃഹോപകരണ മേഖലയിലുണ്ട്. ഈ അടുത്ത് മൊബൈലും മറ്റു ഡിജിറ്റൽ പ്രോഡക്ട്സും കൂടി ആഡ് ചെയ്യുകയുണ്ടായി. അപ്പോൾ ഇത്രയും വർഷം നിരവധി കസ്റ്റമേഴ്സ് ഞങ്ങളോടൊപ്പം ഞങ്ങളോടൊപ്പം യാത്ര ചെയ്യുന്നു എന്നുള്ളത് തന്നെയാണ് ഞങ്ങളുടെ ഏറ്റവും വലിയ വിജയമായിട്ട് ഞങ്ങൾക്ക് പറയാനുള്ളത്. കസ്റ്റമേഴ്സിനെ കൂടെ നിർത്താനായിട്ട് ചെയ്യേണ്ട കാര്യങ്ങളാണ് ഞങ്ങൾ ഏറ്റവും കൂടുതൽ ഫോക്കസ് ചെയ്യുന്നത്. ഒരു പ്രോഡക്റ്റ് വിൽക്കുന്നതിൽ നിന്ന് തീർന്നില്ല, ഒരു പ്രോഡക്റ്റ് അവിടെ കൊണ്ട് ഉപയോഗിക്കുന്നുണ്ടെന്ന് ഉറപ്പ് വരുത്തുന്നതിൽ മാത്രമാണ് ഞങ്ങളുടെ സെയിൽ കംപ്ലീറ്റ് ആവുന്നതെന്നാണ് ഞങ്ങൾ എല്ലാ സ്റ്റാഫിനെയും പഠിപ്പിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ആഫ്റ്റർ സെയിൽ സർവീസിന് ഇമ്പോർട്ടൻസ് കൊടുക്കണം, കസ്റ്റമേഴ്സിന്റെ സംതൃപ്തിക്ക് ഇമ്പോർട്ടൻസ് കൊടുക്കണം, അവരുടെ ഫീഡ്ബാക്ക് വളരെ വാല്യുബിൾ ആണ്. എന്നും ഏറ്റവും ലേറ്റസ്റ്റ് പ്രോഡക്റ്റ് നമ്മുടെ നാട്ടിലെ എല്ലാ കസ്റ്റമേഴ്സിന്റെ വീടുകളിലേക്ക് ലോകത്തിലെമ്പാടുമുള്ള ഫാക്ടറികളിൽ നിന്ന് നേരിട്ട് എത്തിച്ചു കൊടുക്കുന്നത് വഴി അവരുമായിട്ടൊരു അടുത്ത ബന്ധം സ്ഥാപിക്കാൻ ഞങ്ങൾക്ക് സാധിക്കുന്നുണ്ടെന്നും സർവീസിലുള്ള ഇമ്പോർട്ടൻസ് കൊടുക്കുന്ന വഴിയാണ് ഞങ്ങൾക്ക് ദീർഘകാലമായി ഉള്ള ബന്ധം സ്ഥാപിക്കാനാവുന്നു എന്നുള്ളത് ഞങ്ങൾ വിശ്വസിക്കുന്നു.
ഒരുപാട് കോമ്പറ്റീഷൻസ് ഉള്ള ഒരു മേഖല കൂടിയാണ്. അവിടെ നിന്നുകൊണ്ട് എങ്ങനെയാണ് പിട്ടാപ്പള്ളിക്ക് ഇത്രയേറെ ബ്രാഞ്ചുകൾ ഇങ്ങനെ ഓപ്പൺ ചെയ്യാൻ പറ്റുന്നത്?
ബ്രാഞ്ചുകൾ ഓപ്പൺ ചെയ്യാന്നുള്ള തീരുമാനം ശരിക്കും പറഞ്ഞാൽ ആൾക്കാരിലേക്ക്, കസ്റ്റമേഴ്സിലേക്ക് ഇറങ്ങി ചെല്ലുക എന്നതിന്റെ ഭാഗമാണ്. ടിയർ വൺ സിറ്റീസിൽ മാത്രം ഒതുങ്ങി നിൽക്കാതെ പഞ്ചായത്തുകളിലേക്കും ഇറങ്ങിച്ചെന്ന്, മുനിസിപ്പാലിറ്റി, പഞ്ചായത്ത് എല്ലാ മേഖലകളിലേക്കും ഇറങ്ങിച്ചെന്ന് കസ്റ്റമേഴ്സിന് കൂടുതൽ സേവനം അവരെ അടുത്തെത്തിക്കാനാണ് ഞങ്ങൾ താല്പര്യപ്പെടുന്നത്. കാരണം കസ്റ്റമേഴ്സും അതാണ് പ്രിഫർ ചെയ്യുന്നത്. തൊട്ടടുത്ത സ്ഥാപനമാണെങ്കിൽ തീർച്ചയായിട്ടും അവിടെ നിന്ന് ഉൽപ്പന്നം വാങ്ങിക്കാൻ ആഗ്രഹിക്കുന്ന ഒരുപാട് കസ്റ്റമേഴ്സ് ഉണ്ട്. അപ്പോൾ കോമ്പറ്റീഷൻ്റെ കാര്യം പറഞ്ഞപ്പോൾ എല്ലാ മേഖലയിലുള്ള പോലെ ഞങ്ങളിൽ വളരെ കടുത്ത കോമ്പറ്റീഷനാണുള്ളത്. ഞങ്ങൾ ഞങ്ങളെപ്പോലെയുള്ള ആൾക്കാർ കൂടുതൽ വോളിയം ക്രിയേറ്റ് ചെയ്യുന്നതിലൂടെ കസ്റ്റമേഴ്സിനെ ബെനിഫിറ്റ് പാസ് ഓൺ ചെയ്ത് ഡിസ്കൗണ്ട് കൂടി കൊടുക്കുന്നതിലൂടെയാണ് കസ്റ്റമേഴ്സിന് കൂടുതൽ അവർ കൂടുതൽ കസ്റ്റമേഴ്സിനെ ആകർഷിക്കുന്നതും അവരെ നിലനിർത്താനുള്ള എഫേർട്ട് വഴിയാണ് കൂടുതൽ അവരുമായിട്ടുള്ള ബന്ധം തുടർന്നു പോകാനും ഞങ്ങൾ ശ്രദ്ധിക്കാറുള്ളത്.
പിട്ടാപ്പള്ളിയുടെ ഒരു സക്സസ് മന്ത്ര എന്തായിരിക്കും?
ഓൾവേസ് we say customer അല്ലെങ്കിൽ ഗുഡ് വില്ലാണ് സ്ഥാപനത്തിന് ഏറ്റവും ഇമ്പോർട്ടൻറ്റ് പ്രോഫിറ്റിനേക്കാളും എന്നുള്ളതാണ് ഞങ്ങളെ പഠിപ്പിച്ചിരിക്കുന്നത് ഞങ്ങളുടെ എം ഡിസ്. അതാണ് എല്ലാ സ്റ്റാഫിനെയും ഞങ്ങൾ എല്ലാവർക്കും മനസ്സിലാക്കാൻ. ഒരു കാരണവശാലും കസ്റ്റമേഴ്സിന് അതൃപ്തിയുള്ള രീതിയിൽ പെരുമാറ്റമോ അല്ലെങ്കിൽ ഒരു പല രീതിയിൽ അവർ ഉപയോഗിക്കുമ്പോൾ അവർക്ക് അവർ പല മനസ്ഥിതിയിൽ നിന്നുണ്ടായിരിക്കും നമ്മൾ സംസാരിക്കുന്നത്. അതെല്ലാം ഉൾക്കൊണ്ടുകൊണ്ട് അവരുടെ കൺസേൺസ് അഡ്രസ്സ് ചെയ്യാനായിട്ടുള്ള ഒരു ടീമിനെ സെറ്റാക്കുക എന്നുള്ളതാണ് ഞങ്ങളുടെ ഏറ്റവും വലിയ പ്രിൻസിപ്പിൾ.
ഒരു കാര്യം കൂടി,
അല്ല നവമി, ഒരു കാര്യം കൂടി ഞാൻ പറയാം, കാരണം ഈ പറഞ്ഞ വാക്കുകളോട് ഒരു നൂറ് ശതമാനം, കാരണം ഞാൻ അതിൻ്റെ ഒരു റിസീവറാണ്. ഇപ്പം അമ്മ ഉൾപ്പെടെ പറയുന്നതെന്ന് പറഞ്ഞാൽ പിട്ടാപ്പള്ളി പോകാം, ഗൃഹോപകരണമാണ് അല്ലെങ്കിൽ വീട്ടു സാധനങ്ങൾ അല്ലെങ്കിൽ ഇതൊക്കെ വാങ്ങണമെന്ന് പറഞ്ഞാൽ പിട്ടാപ്പള്ളി പോയി വാങ്ങാം.
അതെ അതെ അതെ
ആ ഒരു നമുക്ക് ആ ഒരു വിശ്വാസ്യത, ആ ട്രസ്റ്റ് ബിൽഡ് ചെയ്തെടുക്കുക എന്ന് പറയുന്നൊരു സാധനം ഉണ്ടല്ലോ സാർ, ഈ ട്രസ്റ്റ് ബിൽഡിംഗ്, ഈ ട്രസ്റ്റ് ബിൽഡിങ്ങിന് പ്രധാനമായി ഇപ്പം സാർ സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ സക്സസ് മന്ത്രിയിൽ എല്ലാം ഉൾപ്പെടുകയാണ്. പക്ഷേ എല്ലാ സാധനങ്ങളും കിട്ടും, പക്ഷെ അതിൽ വിശ്വസിച്ച് വാങ്ങാൻ പറ്റുന്ന ഒരു ഒരു സംഭവം ഉണ്ടല്ലോ, ആ വിശ്വാസ്യത, അത് തന്നെയല്ലേ ഏറ്റവും പ്രധാനം.
ഈ വിശ്വാസത്തിന് പല ഘടകങ്ങളുണ്ട്. അപ്പൊ ഏറ്റവും ഒന്നാമത്തേത് ക്വാളിറ്റിയുള്ള ഉൽപ്പന്നങ്ങൾ മാത്രം വിൽക്കുക എന്നുള്ളതാണ്. അവിടെ ലാഭം കാണാതെ കസ്റ്റമേഴ്സിന് ഇമ്പോർട്ടൻസ് നൽകി, ലാഭം കുറവാണെങ്കിലും ക്വാളിറ്റിയുള്ള പ്രോഡക്റ്റ് വിറ്റാൽ ദീർഘകാലം ഉപയോഗിക്കാൻ പറ്റും. എന്തെങ്കിലും കംപ്ലൈന്റ് ഉണ്ടെങ്കിൽ അതിന് നല്ലൊരു സർവീസ് ബാക്കിംഗ് കൊടുക്കുന്ന വഴി കസ്റ്റമറായിട്ട് എന്നും റിലേഷൻഷിപ്പ് കീപ്പ് ചെയ്യാൻ പറ്റും. പിന്നെ മറ്റ് ഗിമിക്സുകളൊന്നും കാണിക്കാതെ വില കുറഞ്ഞ ഉൽപ്പന്നം കാണിച്ച് കസ്റ്റമർ കൗണ്ടറിൽ വരുമ്പോൾ ഇതില്ല സാറേ വേറെ പ്രോഡക്റ്റ് കൊടുക്കാവുന്ന രീതിയിലുള്ള ചെറിയ ചെറിയ അത് തരംതാണ ഗിമിക്സുകളൊന്നും ഞങ്ങൾ കാണിക്കാറില്ല. ഒരു ഉൽപ്പന്നത്തിന് പ്രൈസ് ഓഫർ ചെയ്താൽ തീർച്ചയായിട്ടും കസ്റ്റമറിന് കിട്ടുമെന്ന് ഉറപ്പ് വരുത്തും. ആവശ്യത്തിന് സ്റ്റോക്കും ഞങ്ങൾ കരുതും. അതുപോലെ തന്നെ സ്കീമുകൾ എല്ലാ വർഷവും ഓണത്തിന് വ്യത്യസ്തമായ സ്കീമുകളാണ് ഞങ്ങൾ കസ്റ്റമേഴ്സിലേക്ക് കൊണ്ടുവരുന്നത്. അവരുടെ അഭിരുചി അനുസരിച്ച് കൂടുതൽ ആൾക്കാർക്ക് വിൻ ചെയ്യുന്ന രീതിയിലുള്ള സ്കീമുകളാണ്. പലപ്പോഴും അത് കാറുകളായിട്ടും അതുപോലെ സ്വർണം സ്വർണം കൊടുത്തിട്ടുണ്ട്. പിന്നെ ഫോറിൻ ട്രിപ്സ് ആയിട്ട് ഇപ്പോൾ കൊറോണ കഴിഞ്ഞതിന് ശേഷം കഴിഞ്ഞ വർഷം എല്ലാവർക്കും ഫോറിൻ ട്രിപ്പിനോട് താല്പര്യമുള്ളപ്പോൾ അവർ ഇൻട്രസ്റ്റ് പ്രകാരമാണ് ഏഴ് രാജ്യങ്ങളിലേക്കുള്ള ട്രിപ്പായിട്ട് കൊടുത്തത്. അതിൽ നിന്ന് മറ്റ് ഫീഡ്ബാക്ക് കിട്ടി കൂടുതൽ പേർക്ക് സമ്മാനം വേണം. ഞങ്ങളുടെ കേരളമെമ്പാടുമുള്ള എൺപത്തൊന്ന് ഷോറൂമിൽ നിന്ന് ഉൽപ്പന്നങ്ങൾ വാങ്ങുന്ന കസ്റ്റമേഴ്സ് ഉണ്ട്. അപ്പോൾ അവർക്ക് എല്ലാവർക്കും ചെറിയ രീതിയിലെങ്കിലും സമ്മാനം വേണമെന്ന് പറഞ്ഞുകൊണ്ടാണ് ഇത്തവണ പതിനായിരം പേര് ഉൾപ്പെടുത്തിക്കൊണ്ട് പിട്ടാപ്പിള്ളിൽ ഏജൻസീസ് ആദ്യമായിട്ടാണ് അത്രയും പേർക്ക് സമ്മാനം നൽകുന്ന ഒരു സ്കീം തന്നെ ലോഞ്ച് ചെയ്യുന്നത്. അത് ലോഞ്ച് ചെയ്യുന്ന നറുക്കെടുപ്പ് വളരെ സുതാര്യമായ രീതിയിൽ ഓൺലൈൻ വഴി നടത്തുകയും ചെയ്തു. അപ്പോൾ ട്രാൻസ്പെറൻസി കീപ്പ് ചെയ്യുക, പറഞ്ഞ വാക്ക് പാലിക്കുക, ക്വാളിറ്റിയുള്ള ഉൽപ്പന്നങ്ങൾ നൽകുക, കസ്റ്റമറാണ് നമ്പർ വൺ എന്നുള്ള വിശ്വാസം എന്നും ഊട്ടി പുലർത്തുക, അതാണ് ഞങ്ങളുടെ സ്ഥാപനത്തിന്റെ വളർച്ചയ്ക്ക് ഏറ്റവും മുതൽക്കൂട്ടായിട്ടുള്ളത്.
ഒരുപാട് സന്തോഷമുണ്ട് സാർ.
സന്തോഷം സർ,
ന്യൂസ് എയ്റ്റീൻ കേരളത്തിന്റെ ഓരോ ജേണിയിലും ഒപ്പമുണ്ടാകുന്ന ഒരു ഒരു ആളും കൂടിയാണ് പിട്ടാപ്പിള്ളിൽ ഏജൻസീസ്. എന്തായാലും ഇനിയും മുന്നോട്ടുള്ള ഞങ്ങളുടെ യാത്രയിലും പിട്ടാപ്പിള്ളിൽ ഏജൻസീസ് ഒപ്പം തന്നെ ഉണ്ടാകുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു.
കൂടെ ഉണ്ട്.
news eighteen Keralam കാണാറുണ്ടോ?
തീർച്ചയായിട്ടും കാണാറുണ്ട്. ന്യൂസ് ഞങ്ങൾ എല്ലാ എല്ലാ ചാനലുകളും മാറി മാറി തീർച്ചയായിട്ടും കാണാറുണ്ട്. പല ആംഗിളിലും ഓരോ ഒരു ഇവന്റിനെ പല രീതിയിൽ അപഗ്രഥിക്കുന്ന രീതിയിലുള്ള വിശേഷണം ഞങ്ങൾ ഞങ്ങളും ബിസിനസ് ആൾക്കാർക്ക് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ക്രിട്ടിക്കൽ തിങ്കിങ് ആണ് ഞങ്ങൾ ഏറ്റവും കൂടുതൽ അപ്ലൈ ചെയ്യുന്നത്.
അതെ
അതുകൊണ്ട് തീർച്ചയായിട്ടും എല്ലാ ചാനലുകളും ന്യൂസ് എയ്റ്റീനും തീർച്ചയായിട്ടും ഞങ്ങൾ കാണാറുണ്ട്. ഇന്നത്തെ ഇവന്റിനെ പറ്റി പ്രത്യേകം എനിക്ക് പറയാനുള്ളത്, ഇൻഫ്ലുവൻസേഴ്സ് ഞങ്ങൾ ഞാൻ ഞങ്ങളുടെ പ്രൊമോഷൻ്റെ ഭാഗമായിട്ട് വളരെയധികം ഇൻഫ്ലുവൻസേഴ്സിന്റെ അടുത്ത് വർക്ക് ചെയ്യേണ്ട അവസരം എനിക്ക് ലഭിച്ചിട്ടുണ്ട്.
അതെ
അപ്പോൾ അവർ ഓരോ കാര്യങ്ങളും ചിന്തിക്കുന്ന രീതി തന്നെ വളരെ വ്യത്യസ്തമാണ്. നമ്മളൊരു കോൺസെപ്റ്റ് പറഞ്ഞ് അത് ഉൾക്കൊണ്ടുകൊണ്ട് വളരെ മനോഹരമായ രീതിയിൽ ചിത്രീകരിക്കാൻ അവർക്ക് അവർക്ക് സാധിക്കുന്നുണ്ട്. അപ്പോൾ വളരെയധികം കഴിവുള്ള ആൾക്കാരാണ് ഈ മേഖലയിൽ പ്രവർത്തിക്കുന്നത്. ഏജ് ഗ്രൂപ്പ് ഒന്നുമില്ല. എൻ്റെ മക്കളൊക്കെ എനിക്ക് തോന്നുന്നു അവർ കാർട്ടൂൺസ് കാണുന്നതിനേക്കാളും കൂടുതൽ ഇൻഫ്ലുവൻസർ വീഡിയോസ്, വളരെ രസകരമായ വീഡിയോസ് കാണുന്നത് എല്ലാ ദിവസവും രാത്രി വൈഫ് കാണുന്ന ഒരുമിച്ചിരുന്ന് കാണുന്നതും കാണാറുണ്ട്.
ഇൻഫ്ലുവൻസേഴ്സ് വീഡിയോസ്. അതെ,
എല്ലാ ഏജ് ഗ്രൂപ്പിനെയും ഒരേപോലെ എൻ്റർടൈൻ ചെയ്യുന്ന വളരെ നല്ല കണ്ടന്റ് ക്രിയേറ്റ് ചെയ്യുന്ന ഒരുപാട് ജോലി സാധ്യതയുള്ള ഒരു മേഖലയാണ് ഇൻഫ്ലുവൻസർ ക്യാമ്പയിൻ. അപ്പോൾ ഇതിന് ഒരു എല്ലാവർക്കും ഒരു ബാക്കിംഗ് നൽകുക, അവർക്കൊരു അവാർഡ് കൊടുക്കുക എന്ന് തീർച്ചയായിട്ടും വളരെയധികം അഭിനന്ദനീയമായ കാര്യമാണ്. അതിന് മുതിർന്ന ന്യൂസ് എയ്റ്റിന് ടീമിനും പ്രത്യേകം പിട്ടാപ്പിള്ളിൽ ഏജൻസീസിന്റെ പേരിൽ ഈ അവസരത്തിന് അഭിനന്ദനം നൽകുന്നു. അതുപോലെ സമ്മാനം നേടിയവർക്ക് എല്ലാവർക്കും പിട്ടാപ്പിള്ളിൽ ഏജൻസീസിന്റെ പ്രത്യേക ആശംസകൾ.
okay sir, thank you so much sir. Thank you, thank you.
Thank you so much sir, thank you so much.